ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാനെന്തുള്ളൂ യോഗ്യത യേശുവേ. ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത യേശുവേ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ടെടുത്ത് വരുവാൻ ദൈവം ഒരുക്കിയ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ത്യയിൽ മൊത്തമായി ഇന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. ആരെ തിരഞ്ഞെടുക്കും എന്നുള്ള വലിയ ചോദ്യചിഹ്നമാണ് ഓരോരുത്തരുടെയും മുമ്പിൽ കീറാമുട്ടിയായി നിൽക്കുന്നത്. ചിലർ പാർട്ടി ചിഹ്നം നോക്കി വോട്ട് ചെയ്യും, ചിലർക്ക് പാർട്ടി ചിഹ്നം വിഷയമല്ല, കഴിവുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കണമെന്ന അഭിപ്രായമുള്ളവരാണ് പലരും. പിന്നെ ഒരു കൂട്ടരുണ്ട്, മതം എന്ത് പറയുന്നുവോ അതിനനുസരിച്ച് വോട്ട് ചെയ്യുന്നവരുണ്ട്. ഇതിൻ്റെയൊക്കെ മുഖ്യ ലക്ഷ്യം ആർ ആരെ തിരഞ്ഞെടുക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകതയാണ് വ്യക്തി സ്വാതന്ത്ര്യം. അങ്ങനെയാകയാൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് വ്യക്തികൾക്ക് തീരുമാനിക്കാം. എത്ര പാർട്ടികളുണ്ടോ അവരിൽ നിന്നൊക്കെയും കൈമടക്ക് വാങ്ങി പോളിംഗ് ബൂത്തിൽ ചെന്നിട്ട് ഇഷ്ടമുള്ളവർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നവരും വിരളമല്ല. ജനാധിപത്യ ഇന്ത്യക്ക് ഏത് മതം സ്വീകരിക്കുന്നതിനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പല സമൂഹങ്ങളും അങ്ങനെയുള്ളവരെ ഭ്രഷ്ട് കൽപ്പിക്കാറുമുണ്ട്.
ഇതിലൊട്ടും വ്യത്യസ്തമല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പിനെ പറ്റിയാണ് ഈ പ്രഭാതകാലത്ത് നിങ്ങൾ നിങ്ങളുമായിട്ട് ചിന്ത പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നത്. സത്യവേദ പുസ്തകത്തിൽ ഇസ്രായേൽ ജനത്തെ മോശയ്ക്ക് ശേഷം നേതൃത്വം നൽകി വാഗ്ദത്ത ദേശമായ കനാനിൽ കൊണ്ടുവന്നെത്തിച്ച മോശയുടെ പിൻഗാമിയായ യോശുവ ജനത്തിനൊരു തിരഞ്ഞെടുപ്പിനുള്ള സാവകാശം ഒരുക്കി കൊടുക്കുന്നതാണ് പശ്ചാത്തലം. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ മുതലാണ് അവിടെയാണ് പ്രത്യേകമായത് കാണുന്നത്. യോശുവ പറയുന്നു, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. എന്നാൽ അതിനു മുമ്പായിട്ട് താൻ ജനത്തോട് പറഞ്ഞ ചില വിഷയങ്ങൾ ആണ്. സത്യദൈവത്തെ നിർബന്ധ നിർബന്ധിക്കുന്നതോ ചില പ്രലോഭനങ്ങൾ നൽകിയോ വാഗ്ദാനങ്ങൾ നൽകിയോ ഒന്നും ചെയ്യുന്നതായി കാണുന്നില്ല. തിരഞ്ഞെടുപ്പ് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന് യോശുവ തെളിയിച്ച സംഭവമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള വേദവാക്യങ്ങൾ വായിക്കുമ്പോൾ സംഭവം മനസ്സിലാകും. ആകയാൽ നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട് അവനെ പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ സേവിപ്പീൻ. നിങ്ങളുടെ പിതാക്കന്മാർ നദിക്കക്കരെയും മിസ്രയീമിൽ വെച്ച് സേവിച്ച ദേവന്മാരെ ഉപേക്ഷിക്കുകയും യഹോവയെ തന്നെ സേവിക്കുകയും ചെയ്യുവിൻ. യഹോവയെ സേവിക്കുന്നത് നന്നല്ല എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നദിക്കക്കരെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ പാർത്തു വരുന്ന ദേശത്തിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെ സേവിക്കുമെന്ന് ഇന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളുവിൻ. അതിനുശേഷം യോശുവ പറഞ്ഞ കാര്യമാണ്, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. അതാണ് യോശുവയുടെ തീരുമാനവും തിരഞ്ഞെടുപ്പും. ഏത് ദൈവത്തെ സേവിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു. സത്യദൈവത്തെ തിരഞ്ഞെടുത്ത് സേവിക്കും എന്ന് ജനങ്ങൾ തീരുമാനത്തിലെത്തി. അതിന് കാരണം മറ്റൊന്നുമല്ല, മിസ്രയീമിൽ അടിമത്തത്തിലായിരുന്ന പിതാക്കന്മാരെ ഫറവോൻ്റെ കയ്യിൽ നിന്നും വീണ്ടെടുത്ത് ചെങ്കടൽ കടന്ന് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ ശ്രേഷ്ഠകരമായി നടത്തിയതിൻ്റെ ഓർമ്മകൾ പിന്തലമുറകൾക്ക് മനസ്സിലായി. അന്യദൈവത്തെ ആരാധിച്ചതിൻ്റെ പരിണതഫലം പിതാക്കന്മാർക്ക് ലഭിച്ചതിൻ്റെ ഓർമ്മ ശിക്ഷയുടെ ഓർമ്മകളും പിന്തലമുറയ്ക്ക് ഉള്ളതിനാൽ യോശുവയുടെ തിരഞ്ഞെടുപ്പ് തന്നെ ഉത്തമമെന്ന് അവർ കരുതി. ഏകസ്വരത്തിൽ അവരും പറഞ്ഞു, ഞങ്ങൾ യഹോവയെ സേവിച്ചു കൊള്ളുമെന്ന്. പ്രിയ ശ്രോതാക്കളെ, ലോകപരമായി ഇന്ന് ഇലക്ഷൻ വരുമ്പോൾ ആരെ തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ ആത്മീയമായും തിരഞ്ഞെടുപ്പാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പാപത്തിൻ്റെ അടിമനുഖത്തിൽ കഴിഞ്ഞകാല ജീവിതങ്ങൾ തള്ളി നീക്കിയെങ്കിൽ അതിൽ നിന്നും ഒരു മോചനം നൽകുവാൻ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തു ഭൂമിയിൽ ജഡാവതാരമെടുത്തു. ഗലാത്യ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ പറയുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അത് ഉറച്ചു നിൽപ്പീൻ, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ സാക്ഷാൽ നിങ്ങൾ സ്വതന്ത്രരാകും. ഈ മെസ്സേജ് കേൾക്കുന്ന ഏതൊരു വ്യക്തിയെങ്കിലും സത്യദൈവത്തെ ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്കും ഒരു തിരഞ്ഞെടുപ്പിന് അവസരമുണ്ട്. യോശുവ പറഞ്ഞതുപോലെ നിങ്ങൾക്കും പറയുവാനിടയാകട്ടെ, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും എന്ന്. സർവശക്തനായ ദൈവം അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തിരഞ്ഞെടുപ്പിന് വേണ്ടി കർത്താവെ, എനിക്ക് ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ള ഒരു ബോധ്യം എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുന്ന യോശുവയോട് ചേർന്ന് നമുക്ക് ഏറ്റുപാടാം. ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. യഹോവയെ സേവിച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. അത് അങ്ങനെ ചെയ്യുന്നെങ്കിൽ പിന്നത്തേതിൽ അതിന്റെ അനുഗ്രഹങ്ങൾ വലു വലുതാണ്. മുന്നമേ അവന്റെ രാജ്യനീതി അന്വേഷിപ്പീൻ, അതോടുകൂടെ സകലതും നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. സർവശക്തനായ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.